Hello, good morning. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ റെഡിയായി അമ്പലത്തിൽ പോയി കേട്ടോ. ഞങ്ങൾ ആറ്റുകാലിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുമാണ് പോയത്. ഇവിടെയൊക്കെ പോയിട്ട് വർഷങ്ങളായി കേട്ടോ. പക്ഷേ ഒന്നിനും ഒരു മാറ്റമില്ലാത്ത പോലെ തോന്നി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന്റെ തൊട്ടടുത്തായിരുന്ന കുളം. അവിടെ നോക്കിയപ്പോൾ ദേ ഒത്തിരി കരിമീനുകൾ. മീനുകൾക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾക്ക് പിന്നെ പടിഞ്ഞാറേ നടയിലായിരുന്നു പോകേണ്ടത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ദേ മതിലേലെല്ലാം കോവയ്ക്ക കായ്ച്ച് പഴുത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പടിഞ്ഞാറേ നടയിലെത്തി. ദേ ഇതാണ് പടിഞ്ഞാറേ നട. അങ്ങനെ അമ്പലത്തിനകത്ത് കയറി തിരക്കില്ല എന്നുകൊണ്ട് മൂന്ന് വാതിലും തുറന്ന് കണ്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വേളിയിൽ പോയി. അടിപൊളിയായിരുന്നു, തിരക്കില്ലായിരുന്നു. ഒന്നാമത് വീക്ക് ഡേ ആയതുകൊണ്ട് ഒട്ടും തിരക്കില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ ദേ ആദ്യത്തെ ഷോപ്പായിരുന്നു ഫിഷ് സ്പാ. അങ്ങനെ ഫിഷ് സ്പാ ഒക്കെ ചെയ്തു. അയ്യോ, വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഇക്കിളി എടുക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ്. ദേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആദ്യമൊക്കെ ചിരിച്ചു മറിയുന്ന ആ ഒരു ഫീലിംഗ് കാരണമാണേ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ നടന്നു ചെന്നത് നമ്മുടെ വേളിക്കടപ്പുറത്തായിരുന്നു. അവിടെ തിരക്കില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ.